ഏതാനും ദിവസം മുമ്പ് നമ്മൾ ഈ K six മിസൈലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ചയാവുകയാണ് K six മിസൈലിന്റെ പ്രത്യേകതകൾ. ഇത് ബ്രഹ്മോസിനേക്കാൾ അതിശക്തമായ ഒരു മിസൈലാണ് എന്നതാണ് ഇത്ര വലിയ പ്രാധാന്യം ഇതിന് കൈവരുന്നത്. അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഒരു മിസൈലാണ് K six എന്ന് പറയുന്നത്. ലോകത്തെ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾക്ക് മാത്രമാണ് ഇങ്ങനത്തെ ഒരു മിസൈൽ ഉള്ളത്. അമേരിക്ക, അതുപോലെ ഫ്രാൻസ്, ബ്രിട്ടൻ. ബ്രിട്ടന്റെ കയ്യിലൊക്കെ ഉള്ളത് അമേരിക്കയുടെ മിസൈലാണ്. എന്നാൽ അതേ സമയത്ത് ചൈന ഇതുപോലത്തെ ഒരെണ്ണം വികസിപ്പിക്കുന്നുണ്ട്. അതിന്റെ കറണ്ട് സ്റ്റാറ്റസ് നമുക്കറിയില്ല. ഏഴായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരെണ്ണമാണ് ചൈന വികസിപ്പിക്കുന്നത്. അതിന്റെ പതിനായിരം പതിപ്പും വികസിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അത് പൂർത്തിയായിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ഏതാനും രണ്ടോ മൂന്നോ നാലോ രാജ്യങ്ങളുടെ കയ്യിൽ മാത്രമുള്ള ഒരു ആയുധമാണ് സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരെണ്ണം india നിർമ്മിച്ചെടുത്തതാണ് K four, K five, K six എന്നൊക്കെ പറയുന്നത്. അതിൽ K five എന്ന് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിലുള്ളതും K four എന്ന് പറയുന്നത് ഏതാണ്ട് നാലായിരം കിലോമീറ്ററോളം വരെ പോകുന്നതും K fifteen എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടായിരം കിലോമീറ്ററിനകത്ത് ദൂരം പോകുന്നതുമായിട്ടുള്ള മിസൈലുകളാണ്. ആ ഒരു ഫാമിലിയിൽപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് മിസൈലാണ് K six എന്ന് പറയുന്നത്. അതായത് ഈ മിസൈലിന് ശബ്ദത്തേക്കാൾ ഏഴ് പോയിന്റ് അഞ്ച് മടങ്ങ് വേഗത്തിൽ കുതിക്കാൻ കഴിയും. മണിക്കൂറിൽ ഏതാണ്ട് പതിനായിരം കിലോമീറ്ററിനടുത്ത് വേഗതയുണ്ട് എന്നതാണ് ഈ മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിലവിൽ നമ്മുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള ഡി ആർ ഡി ഒ ഈ ഒരു മിസൈല് വികസിപ്പിക്കുന്നതിന്റെ അവസാന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഏതാണ്ട് വികസിപ്പിച്ചെടുത്തു എന്ന് തന്നെ പറയാവുന്ന ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഇതിന്റെ മുൻഗാമികളായിട്ടുള്ള K four, K five മിസൈലുകളെ അപേക്ഷിച്ച് ഈ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് ഒരു I C B എമ്മും കൂടിയാണ്, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ കൂടിയാണ്. ഈ മിസൈലിന്റെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും india പുറത്തു വിട്ടിട്ടില്ല. കാരണം ഇതൊരു I C B M ആണ്. അതായത് ഈ ഒരു മിസൈല് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് india ഇത് ഇതിന്റെ വിവരങ്ങൾ ഉടനെ പുറത്തുവിടാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മുടെ അഗ്നി സിക്സ് മിസൈലിന്റെ കാര്യം ആർക്കെങ്കിലും അറിയാമോ? അത് എവിടെ എത്തി നിൽക്കുന്നു അതിന്റെ പരീക്ഷണം എന്നുള്ളത് ആർക്കും അറിയില്ല. സൂര്യ മിസൈലിന്റെ കാര്യവും ആർക്കും അറിയില്ല. അപ്പോ ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്താതിരിക്കാൻ, ലോകരാജ്യങ്ങൾക്ക് ആശങ്ക ഉണ്ടാകാതിരിക്കാൻ india ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ആയുധങ്ങൾ വികസിപ്പിച്ചാൽ തന്നെ അതിന്റെ വിവരങ്ങൾ വളരെ കുറച്ചു മാത്രമേ പുറത്തുവിടൂ. ഈ എണ്ണായിരം കിലോമീറ്റർ എന്ന് പറയുന്നത് തന്നെ ഒരു പക്ഷേ അത് ശരിയാകണമെന്നില്ല. എന്ന് വെച്ചാൽ പതിനായിരമോ പന്ത്രണ്ടായിരമോ കിലോമീറ്റർ ഒക്കെ പോകാൻ കഴിയുന്ന മിസൈലും ആകാം ഇത്. പക്ഷെ india ഒരു എണ്ണായിരം കിലോമീറ്റർ എന്നൊക്കെ പറയാൻ കാരണം പതിനായിരം കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള ഏതൊരു മിസൈലും അമേരിക്ക അവർക്കൊരു ഭീഷണിയായിട്ടാണ് കാണുന്നത്. അത്തരം മിസൈലുകൾ കൈവശമുള്ള ആണവ രാഷ്ട്രങ്ങളെ അമേരിക്ക പൊതുവെ അവരുടെ ഒരു പൊട്ടൻഷ്യൽ എനിമി ആയിട്ടാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ഒരു ഫ്രണ്ട്ലി രാജ്യമായിട്ട് കാണുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അമേരിക്കയും യൂറോപ്പും നമുക്ക് ആവശ്യമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ സമ്പന്നരുള്ള വികസിതമായ രാഷ്ട്രങ്ങൾ എന്ന നിലയ്ക്ക് അവിടെ നമുക്ക് അവരുമായിട്ട് ട്രേഡും മറ്റുമൊക്കെ നടത്താൻ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും india കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിടാൻ സാധ്യതയില്ല. പക്ഷെ ഇപ്പോ നമ്മുടെ ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളുമൊക്കെ ബ്രഹ്മോസ് മിസൈലിനേക്കാൾ അപകടകാരിയായിട്ടുള്ള K six മിസൈലിനെ കുറിച്ചുള്ള വാർത്തകൾ കവർ ചെയ്യുന്നുണ്ട്. പരമ്പരാഗതമായ പോർമുനകളും ആണവായുധവും ഇതിന് വഹിക്കാം എന്ന് വെച്ചാൽ ഈ ഒരു മിസൈൽ നമുക്കൊരു സാധാരണ യുദ്ധത്തിലും ഉപയോഗിക്കാം.
ആണവായുധം മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈൽ അല്ല ഇത്. അപ്പൊ അതിനാൽ തന്നെ ഒരു കൺവെൻഷണൽ യുദ്ധം ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് ചെയ്യേണ്ടി വന്നാൽ ഈ മിസൈലൊക്കെ വളരെ പ്രധാനമാണ്. മറ്റൊന്ന്, ഈ മിസൈലിൽ തന്നെ വേണമെങ്കിൽ ആണവായുധവും ഉപയോഗിക്കാം. ഇപ്പൊ ഇന്ത്യക്കെതിരെ ഏതെങ്കിലും ഒരു രാജ്യം ആണവായുധം ഉപയോഗിക്കുകയാണെങ്കിൽ ആ രാജ്യത്തെ തകർക്കാൻ ഈ മിസൈൽ ഉപയോഗിച്ച് നമുക്ക് സാധിക്കും. ഇന്ത്യയുടെ നാവിക ആണവ പ്രതിരോധത്തിന്റെ നട്ടെല്ലായിട്ട് ഈ ആയുധം മാറാൻ പോവുകയാണ്. ഇത് അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാം എന്നതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഓഷനിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നമ്മുടെ മുങ്ങിക്കപ്പലുകൾക്ക് എവിടെയൊക്കെ പോകാൻ പറ്റുമോ അവിടെയൊക്കെ നിന്നുകൊണ്ട് ഇത് വിക്ഷേപിക്കാൻ കഴിയും. എന്ന് വെച്ചാൽ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും ചിലപ്പോ ഈ ഒരു മിസൈലിലൂടെ ഇന്ത്യയുടെ പരിധിയിൽ വരുന്നു എന്നുള്ളതാണ്. ഇന്ത്യ വിചാരിച്ചാൽ ഏത് രാജ്യത്തെയും ആക്രമിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു ആണവ ശക്തിയായിട്ട് നമ്മൾ മാറുകയാണ്. നമ്മുടെ മുങ്ങിക്കപ്പലുകൾക്ക് എവിടെയൊക്കെ പോകാൻ പറ്റുമോ അവിടെയൊക്കെ നിന്നുകൊണ്ട് നമുക്കിത് ഉപയോഗിച്ച് അടിക്കാം. എന്ന് വെച്ചാൽ നമ്മൾ കരയിൽ നിന്ന് തൊടുക്കുന്ന I C B എംസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ എവിടെ നിന്നാണോ തൊടുക്കുന്നത് അവിടെ നിന്ന് മാക്സിമം ദൂരം മാത്രമേ അതിന് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മളിപ്പോ ഇന്ത്യയിൽ ഗുജറാത്തിൽ നിന്ന് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിക്കുകയാണ്. ഒരുപക്ഷെ ഒരു പന്ത്രണ്ടായിരം കിലോമീറ്റർ എങ്കിലും ദൂരം താണ്ടിയാൽ മാത്രമേ അതിന് അമേരിക്കയിൽ എത്താൻ പറ്റൂ. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം അവിടെയുണ്ട്. എന്നാൽ മുങ്ങിക്കപ്പലിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നവുമില്ല. മുങ്ങിക്കപ്പലിന് എവിടെ പോകാൻ പറ്റുമോ അവിടെ പോയിട്ട് മാക്സിമം ആ രാജ്യത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ട് വേണമെങ്കിലും അടിക്കാം. ഇപ്പൊ അമേരിക്ക അടിക്കണമെന്നുണ്ടെങ്കിൽ അമേരിക്കയിൽ നിന്ന് ഒരു എട്ടായിരം കിലോമീറ്ററോ അല്ലെങ്കിൽ ഒരു ഒമ്പതിനായിരം കിലോമീറ്ററോ ദൂരത്ത് നിന്നിട്ട് വേണമെങ്കിലും അടിക്കാം. മുങ്ങിക്കപ്പലുകൾ പെട്ടെന്ന് മറ്റ് രാജ്യങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നതുമല്ല. അങ്ങനെയുണ്ടൊരു പ്രത്യേകത. ഇന്ത്യൻ ഓഷൻ എന്ന് പറയുന്നത് വളരെ വലുതുമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു ഒരു തിരിച്ചടിക്കാനുള്ള ഒരു ശേഷി വളരെയധികം വർദ്ധിപ്പിക്കുന്ന ഒരു ആയുധം കൂടിയാണിത്. രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മൾ K six എന്ന് പറയുന്ന ഈ ഒരു ഒരു മിസൈൽ നിർമ്മിക്കാനുള്ള പദ്ധതി ആരംഭിക്കുന്നത്. എട്ട് വർഷം കൊണ്ട് മിസൈൽ വികസനം അതിന്റെ പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള ചൈനീസ് കടന്നുകയറ്റം ഉണ്ടാക്കുന്ന സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ മിസൈലിന്റെ നിർമ്മാണം അതിവേഗത്തിൽ നടന്നു എന്ന് തന്നെ കരുതാം. കാരണം ചൈനയ്ക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല ഈ മിസൈലിൽ നിന്ന്. ഏത് ചൈനീസ് നഗരത്തെയും നിഷ്കരുണം ആക്രമിക്കാൻ നമുക്ക് കഴിയും, ഒരു ദയയും ഉണ്ടാവില്ല. ചൈനീസ് എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് തൊടാൻ പറ്റില്ല. അത്രയും അപകടകരമായിട്ടുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. കാരണം ഇത് ഹൈപ്പർസോണിക് വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലാണ്. അതിനാൽ തന്നെ ലോകത്ത് ഇന്നുള്ള ഒരു രാജ്യത്തിന്റെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഈ ഒരു മിസൈലിനെ തടുക്കാൻ കഴിയില്ല. അഗ്നി ഫൈവ് മിസൈലിനെ പോലെ തന്നെ ഒരേ സമയം ഒന്നിലധികം പോർമുനകൾ വഹിക്കാൻ കഴിയുന്ന ഒരു മിസൈൽ കൂടിയാണ്. എന്ന് വെച്ചാൽ ഒറ്റ വിക്ഷേപണത്തിൽ നമുക്ക് ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും. ഇത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് ചൈനയാണ്. കാരണം ചൈനയുടെ പല കേന്ദ്രങ്ങളും ഒരേ സമയത്ത് നമുക്ക് ആക്രമിക്കാൻ കഴിയും. നമ്മുടെ അസറ്റ്സിൽ അവരെ കണ്ണുവെച്ചൊരു ആക്രമണം നടത്തിയാൽ തിരിച്ച് അതിഭയാനകമായ ആക്രമണം നടത്താൻ കഴിയുന്ന ആയുധങ്ങളാണ് ഇന്ത്യ വികസിപ്പിച്ചു വച്ചിരിക്കുന്നത്. ഈ multi independently targetable re entry vehicle എന്ന് പറയുന്ന എം I R V എന്നൊരു ടെക്നോളജി ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചതാണ്.
ഈ ടെക്നോളജിയാണ് നമ്മൾ ഇങ്ങനെ ഒരു ആക്രമണം നടത്താൻ സഹായിക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഇതിലൂടെ നമുക്ക് കഴിയും. ഓൾറെഡി K six എന്ന് പറയുന്നത് സ്വയം അതിമാരകമായ ആയുധമാണ്. എസ് എൽ ബി എം എന്ന് പറയുന്നത് കരയിൽ നിന്ന് തൊടുക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ അപേക്ഷിച്ച് അതിനേക്കാൾ അപകടകരമായിട്ടുള്ള ഒരു ആയുധമായിട്ടാണ് പൊതുവെ കാണുന്നത്. ഇത് നിർമ്മിക്കാനുള്ള ടെക്നോളജി വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങൾക്കും ഇത് നിർമ്മിക്കാൻ കഴിയാത്തതും. ഈവൻ ഉത്തര കൊറിയയ്ക്ക് പോലും ഇത് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ ഒരു എസ് എൽ ബി എമ്മിൽ തന്നെ ഒരു I C B M ലെവലില് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഒരു എസ് എൽ ബി എം എന്ന് പറയുന്നത് അത് വളരെ അപകടകാരിയാണ്. മാത്രമല്ല അതില് M I R V technology കൂടി വരുമ്പോൾ ആ ആയുധം എന്ന് പറയുന്നത് വേറെ ലെവലായിട്ട് മാറുകയാണ്. എന്ന് വെച്ചാൽ ഒരൊറ്റ ഒരു മിസൈൽ നമ്മൾ ഉപയോഗിച്ചാൽ പല പല സ്ഥലങ്ങളിൽ ആക്രമണം നടത്താൻ കഴിയും. കാരണം അത്രയേറെ പോർമുനകൾ നമുക്കതിൽ ഘടിപ്പിക്കാൻ കഴിയുന്നു. ലോകത്ത് എം I R V സാങ്കേതിക വിദ്യ വിരളിലെണ്ണാവുന്ന രാജ്യങ്ങളാണ് വികസിപ്പിച്ചിട്ടുള്ളത്. അമേരിക്ക, റഷ്യ, ചൈന, india എന്നീ രാജ്യങ്ങളാണ് പൂർണ്ണമായി തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചിട്ടുള്ളത്. അമേരിക്കയുടെ സഹായത്തോടെ ഫ്രാൻസും ബ്രിട്ടനും ഈ സാങ്കേതിക വിദ്യ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് എത്രത്തോളം ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണെന്ന്. എണ്ണായിരം കിലോമീറ്റർ ദൂരത്തിലേക്ക് പോകുന്ന ഒരു മിസൈൽ ആണെങ്കിൽ പോലും ഇത് വളരെ അപകടകാരിയാണ്. india ഇതുവരെയും അതിന് മുകളിലോട്ട് ക്ലെയിം ചെയ്തിട്ട് ഒരു മിസൈൽ ഇതുവരെയും പുറത്തു കൊണ്ടുവന്നിട്ടില്ല. നേരത്തെ ഞാൻ പറഞ്ഞതാണ് അതിന്റെ കാരണം. ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്താൻ india ആഗ്രഹിക്കുന്നില്ല. അതുമൂലം ചിലപ്പോൾ നമ്മുടെ വളർച്ചയെ തീർച്ചയായിട്ടും മറ്റു രാജ്യങ്ങൾ തടസ്സപ്പെടുത്തും. ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഒരു മേജർ പവറായിട്ട് വളരാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. പരമാവധി മറ്റു രാജ്യങ്ങൾക്കൊരു ത്രെട്ടായിട്ട് നമ്മൾ തോന്നരുത് അവർക്ക്. അല്ലാത്ത പക്ഷം തീർച്ചയായിട്ടും അവർ നമ്മളെ ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നമ്മളെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ എക്കണോമിക് വളർച്ചയായിരിക്കും അത് ബാധിക്കുക. ഇതൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് india കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളെയും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോ ലോകത്ത് ന്യൂക്ലിയർ ട്രയഡ് എന്ന് പറയുന്ന രാജ്യങ്ങൾ എടുത്താൽ, അല്ലെങ്കിൽ ഏറ്റവും മികച്ച ആണവ ശക്തികൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നാല് രാജ്യങ്ങളാണുള്ളത്. America, Russia, India, China. ഈ നാല് രാജ്യങ്ങളാണ് ആണവ ശക്തിയിൽ ഏറ്റവും മികച്ചത് എന്ന് പറയുന്നത്. അതിന്റെ കാരണം ഈ നാല് രാജ്യങ്ങളും ന്യൂക്ലിയർ ട്രയഡ് ആണ്. എന്ന് വെച്ചാൽ ഇവർക്ക് കരയിൽ നിന്ന് ആണവായുധം ഉപയോഗിക്കാം, സമുദ്രത്തിൽ നിന്ന് ആണവായുധം ഉപയോഗിക്കാം, ആകാശത്ത് നിന്ന് ആണവായുധം ഉപയോഗിക്കാം. എന്നാൽ പാകിസ്ഥാന്റെ ഒക്കെ കയ്യിൽ ആണവായുധം ഉണ്ടെങ്കിലും ഇവർക്ക് ഇത്തരമൊരു ശേഷിയില്ല. പാകിസ്ഥാന് നമുക്കറിയാവുന്നത് വെച്ച് ലാൻഡ് ബേസ് ചെയ്തുള്ള ആക്രമണം നടത്താൻ പറ്റും. അവരുടെ കയ്യിൽ എം ആർ ബി എം ഉണ്ട്. അതായത് മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളാണ് പാകിസ്ഥാന്റെ കയ്യിലുള്ളത്. I C B M ഒന്നുമില്ല. ഈ മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ആണവായുധം വഹിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത് കരയിൽ നിന്ന് തൊടുക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണ്. ആകാശത്ത് നിന്ന് ആണവായുധം ഉപയോഗിക്കുക എന്ന് പറയുന്നത് അതിന് ബോംബർ വിമാനങ്ങൾ വേണം, അല്ലെങ്കിൽ ഫൈറ്റർ എയർക്രാഫ്റ്റ് വേണം. പാകിസ്ഥാന്റെ കയ്യിൽ ഫൈറ്റർ എയർക്രാഫ്റ്റ് ഉണ്ടെങ്കിലും ഇവർക്ക് അതിൽ നിന്ന് ആണവായുധം ഉപയോഗിക്കാൻ കഴിയുമോ എന്നത് നൂറ് ശതമാനം നമുക്കറിയില്ല. പാകിസ്ഥാന്റെ മോഡിഫൈഡ് മിറാഷ് വിമാനങ്ങളും ജെ എഫ് സെവൻറ്റീനും ചിലപ്പോൾ പാകിസ്ഥാനെ അതിൽ നിന്ന് ആണവായുധം ഉപയോഗിക്കാൻ സഹായിച്ചേക്കാം എന്നുള്ള ഒരു വിലയിരുത്തലാണ്. സീ ബേസ് ചെയ്തുകൊണ്ടുള്ള യാതൊരു മിസൈലുകളും പാകിസ്ഥാൻ ഇതുവരെ ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടില്ല. ചിലപ്പോൾ ഭാവിയിൽ ഡെവലപ്പ് ചെയ്തേക്കാം. നിലവിൽ India, China, America, Russia എന്നീ രാജ്യങ്ങൾക്കാണ് ഈ എല്ലാ രൂപത്തിലും ആണവായുധം ഉപയോഗിക്കാൻ സാധിക്കുക. അതിൽ തന്നെ K six എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മിസൈലാണ്. ഈ മിസൈല് ശത്രു രാജ്യങ്ങളുടെ ഉറക്കം കെടുത്താൻ പോകുന്ന മിസൈലാണ്. കാരണം അവരിനി എത്ര തലകുത്തി നിന്നാലും ഇതിനെ തടുക്കാൻ പറ്റുന്ന എയർ ഡിഫൻസ് സിസ്റ്റംസ് വികസിപ്പിച്ചെടുക്കാൻ ഒരു പത്ത് പതിനഞ്ച് വർഷമെങ്കിലും അവർക്ക് വേണ്ടി വരും. സക്സസ് ആവുകയാണെങ്കിൽ, ചിലപ്പോൾ ഒരിക്കലും കഴിയാതെ പോകാം. സക്സസ് ആവുകയാണെങ്കിൽ മിനിമം ഒരു പതിനഞ്ച് വർഷമെങ്കിലും വേണം ഇന്ത്യയുടെ ഇത്തരം അത്യാധുനികമായ ഹൈപ്പർസോണിക് വേഗതയുള്ള മിസൈലുകളെ തടുക്കാനായിട്ടുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റം വികസിപ്പിക്കണമെങ്കിൽ. എന്തായാലും ചൈനയ്ക്കും പാകിസ്ഥാനും അതിന് കഴിയുമോ എന്നൊക്കെ പതിനഞ്ച് വർഷത്തിന് ശേഷം നമുക്ക് ആലോചിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.